വില്ലകൾ പണിയുന്നതിനോ പ്ലോട്ട് ഡെവലപ്മെന്റിനോ അല്ലെങ്കിൽ കൺവെൻഷൻ സെന്ററിനുമെല്ലാം അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Aluva മെട്രോ സ്റ്റേഷനിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി ഫെഡറൽ വില്ലയ്ക്ക് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. അഞ്ച് മീറ്റർ വീതിയുള്ള വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൺവെൻഷൻ സെന്റർ, ഹാൾ, റിസോർട്ട് എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട number nine eight four six two zero five eight one eight, seven nine zero seven zero one seven six four one.